ഇത് കണ്ടോ, ടെക്സസിൽ തണുപ്പ് കഴിഞ്ഞു. നിങ്ങളുടെ മല്ലിത്തോട്ടം കാണണോ? കണ്ടോ, മല്ലികൾ കിളുത്ത് നിൽക്കുന്നത് കണ്ടോ? ഇത് തന്നെ കിളുത്ത് വന്നതാണ്. കഴിഞ്ഞ വർഷത്തെയോ ഒക്കെ അരി വീണ് കണ്ടോ. ഈ തണുപ്പ് കഴിയുമ്പോഴാണ് ഇതെല്ലാം അങ്ങോട്ട് ആർത്ത് കിളുക്കുന്നത്. കണ്ടോ, മല്ലികൾ കണ്ടോ? കണ്ടോ, ഇതൊരു ഫ്രൂട്ട് ട്രീ ആണ്. ഇത് നിറയെ പൂവുണ്ടായിരുന്നതാണ്. പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. അതുകൊണ്ട് ആ പൂക്കളിൽ പകുതിയിൽ കൂടുതലും എല്ലാം കൊഴിഞ്ഞു പോയി. ആക്ച്വലി ആദ്യം പൂവായിരുന്നു വന്നത്. അതുകൊണ്ട് നമ്മൾക്ക് നോക്കട്ടെ, ഇതിൻ്റെ ഇടയിലൊന്നും ഞാൻ കാകളൊന്നും കാണുന്നില്ല. മറഞ്ഞു കിടക്കുന്ന കാ വരുമ്പോഴേക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് കാകളുണ്ട് കേട്ടോ. അതേണ്ടേ, നിങ്ങൾക്ക് കാണാമോ? കാകൾ വരുന്നുണ്ട്. രണ്ട് കാകളൊക്കെ ഉണ്ട്. ഇലയുടെ ഇടയിൽ പച്ച കളറിലെ കായ ആയതുകൊണ്ട് നമുക്ക് കാണാൻ പ്രയാസമാണ്. കായ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കാകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നെക്ടർ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ ഒരു നെക്ടർ എന്ന് പറയുമ്പോൾ അതൊരു പീച്ചിൻ്റെയും ഒരു പ്ലമ്മിൻ്റെയൊക്കെ, പ്ലമ്മിൻ്റെ ടേസ്റ്റല്ല, കൂടുതലും പീച്ചിൻ്റെ ടേസ്റ്റ്. പിന്നെ നിങ്ങൾ ഓർക്കുന്നത് ഇവിടെ കണ്ടോ, ഈ സമയത്ത് നമ്മൾ വെക്കുന്നതാണ് സ്പിനച്ച്. ഒരു പച്ചയില സ്പിനച്ച് ഒത്തിരി നല്ലതാണ്, സാലഡായിട്ട് കഴിക്കാം. പിന്നെ നമ്മൾക്ക് തോരൻ വെക്കാനും നല്ലതാണ്. ഇനി ഇത് ബീട്രൂട്ടാണ്. കണ്ടോ, ബീട്രൂട്ട് ചുമന്ന് ഇങ്ങനെ അരി മേടിച്ച് വെതറിയതാണ്. അത് ദാണ്ട് ഇങ്ങനെ കിളുത്ത് വരുന്നു. പിന്നെ ഇത് നമ്മുടെ ഒരു മുരിങ്ങയാണ്, അത് കിളുത്ത് വരുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. പിന്നെ തണുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ സമയത്ത് ഇപ്പം നമ്മൾക്ക് വെക്കാവുന്നതാണ് പൊട്ടറ്റോ. നോക്ക്, പൊട്ടറ്റോ, ഇതെല്ലാം പൊട്ടറ്റോയാണ്, ഇതെല്ലാം പൊട്ടറ്റോയാണ്. നല്ല ചുമന്ന പൊട്ടറ്റോയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് കിട്ടും പൊട്ടറ്റോ. ഇവിടെ എല്ലാം അതെ നല്ല ഉരുളക്കിഴങ്ങ് കിട്ടും, ചുമന്ന കളറിലെ ഉരുളക്കിഴങ്ങ് കിട്ടും. ഇവിടെയെല്ലാം, കാരണം ബാക്കി കൃഷിക്കുള്ള സമയമായില്ല. അപ്പം ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയെല്ലാം കണ്ടോ, കൃഷിക്കായിട്ട് മണ്ണൊരുക്കി ഇട്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എന്തൊക്കെയോ കിളുത്ത് വരുന്നുണ്ട്. പണ്ടത്തെ കുമ്പളങ്ങായോ തന്നെ കിളുത്ത് വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, മണ്ണെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. പിന്നെ തടി വെച്ച് മണ്ണെല്ലാം റെഡിയാക്കി. അതുപോലെ ഇവിടെ വെളുത്തുള്ളി റെഡിയായില്ല. അതോടൊപ്പം അതിൻ്റെ വെളുത്തുള്ളിയുടെ അപ്പുറമുള്ള സ്ഥലത്തെല്ലാം കണ്ടോ മണ്ണെല്ലാം കൃഷി ചെയ്യാൻ വേണ്ടി മണ്ണെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ് ഇങ്ങനെ.
ഉണ്ടോ, ഇവിടെയാണെങ്കിൽ സബോള, പിന്നെ തന്റെ ക്യാരറ്റ്, പിന്നെ ചുമന്ന ചീരയൊക്കെ കിളുത്ത് വരുന്നുണ്ട് പയ്യെ. ഇതൊന്നും നമ്മൾ അരിയിട്ട് കിളിപ്പിച്ചല്ല, തന്നെ കിളുത്ത് വരുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കെയില്, ഞാൻ പറഞ്ഞില്ല വർഷങ്ങളായ കെയില് കണ്ടോ, അതിങ്ങനെ പോയിട്ടും തണുപ്പ് കഴിഞ്ഞപ്പോൾ തണ്ട് പൊട്ടി കിളുക്കുന്നുണ്ട്. അത് കുറേ വർഷങ്ങളായ കെയിലായത്. ഇവിടെ നമുക്ക് വെളുത്തുള്ളി, ഇത് നമ്മുടെ വെളുത്തുള്ളിയാണ്. പിന്നെ അതിൻ്റെ പുറത്താണ്ട് നമ്മുടെ ഒരു മുന്തിരി കിളുത്ത് വരുന്ന കേട്ടോ. നമ്മുടെ അത്തിയൊക്കെ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു അത്തി. ആ തണുപ്പ് കഴിഞ്ഞപ്പോൾ കണ്ടോ പൊട്ടി കിളുത്ത് വരുന്നത്. ഇത് അത്തിയൊന്നും തണുപ്പത്ത് പോകത്തില്ല, കണ്ടോ കിളുത്ത് വരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എന്താണ്ട് കിളുത്ത് വരുന്നു. കമ്പ് വെച്ച മുരിങ്ങ കണ്ടത് വേണ്ട കിളുത്ത് വരുന്നത്. മുരിങ്ങ നമുക്ക് അരിയിട്ടും കമ്പും ഇട്ടും വേണേൽ കിളിപ്പിക്കാം. കമ്പാണ് എളുപ്പമെന്ന് തോന്നുന്നു കായ ഉണ്ടാകാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഒരു കാക്ക എന്ന് പറഞ്ഞ ഫ്രൂട്ട് ട്രീയിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഒരു ഇല പോലും ഇല്ലാതെ നിൽക്കുമല്ലായിരുന്നോ. ദാണ്ട് ഇപ്പം താണ്ട് ഇലയെല്ലാം കിളുത്ത് വന്ന്. ഇതിൽ ആദ്യം ഇല കിളുത്ത് വരും, അത് കഴിഞ്ഞിട്ടാണ് ഇതിൽ പൂക്കൾ വരുന്നത്. അതുപോലെ ഇതും നമുക്കൊരു ആപ്പിൾ ട്രീ ആണ് കിളുത്ത് വരുന്നത്. ഇത് കണ്ടോ നമുക്ക് ബ്രോക്കോളി നിൽക്കുന്നത് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ടൊമാറ്റോ ഒക്കെ, ടൊമാറ്റോയ്ക്കൊക്കെ നല്ല തണുപ്പ് വേണം. അതുകൊണ്ട് ഓൾറെഡി ടൊമാറ്റോ പൂവെല്ലാം ഇടാൻ തുടങ്ങി. പിന്നെ ഇനി ഇങ്ങോട്ട് നമ്മുടെ വെളുത്തുള്ളി തോട്ടമാണ്. വെളുത്തുള്ളിയൊന്നും പറിക്കാറായിട്ടില്ല, എല്ലാം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുവാണ്. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ദേ നമ്മുടെ ഉള്ളി, ഇത് ഉള്ളിയാണ്, ഉള്ളിയും നിൽക്കുന്ന. ഉള്ളിയും കണ്ടോ. വെളുത്തുള്ളി കുറേ നട്ടിട്ടുണ്ട്, അറിയത്തില്ല എങ്ങനെയാണെന്ന്, പറിച്ച് കഴിയുമ്പോഴറിയാം എങ്ങനെയാണെന്ന്. അതിൻ്റെ വെളുത്തുള്ളികൾ. പിന്നെ ഇതാണ് ബ്ലൂബെറി ഉണ്ടോ, ബ്ലൂബെറി നിറയെ പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു കുറ്റിച്ചെടി പോലെയാണ്, അധികം പൊക്കമൊന്നും വെക്കത്തില്ല. ഉണ്ടോ നിറയെ. അതിൽ രസം ഇതൊരു മുല്ലയുടെ അടുക്കയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അവർക്ക് മുല്ലമൊട്ടാന്ന് നിറയെ. ഉണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നില്ലേ, നല്ല വെളുത്ത പൂ. ഇതാണ് പിന്നെ ഡാർക്ക് ബ്ലൂവും ബ്ലാക്കായിട്ട് വരുന്നത് ബ്ലൂബെറി ആയിട്ട് വരുമ്പോൾ. ഉണ്ടോ, ഇന്ന് ഞങ്ങൾക്ക് ബെയിലി ഒരു സൺബാത്ത് എടുത്ത് നടക്കുന്ന, അവന് ഭയങ്കര സന്തോഷമായി. ഇപ്പം ഓൾറെഡി തണുപ്പൊക്കെ മാറിയല്ലോ. അപ്പം അവൻ ചേട്ടൻ സൺബാത്തിന് വന്ന് നിൽക്കുവാണ്. ബെയിലി എന്തൊക്കെയോ സ്മെല്ല് എടു ചെയ്യുവാണ്. അവിടെ വല്ലതൊക്കെ ഉണ്ടോയെന്ന്. വല്ല പ്രാണികളെയൊക്കെ കണ്ടാൽ അവൻ എല്ലാത്തിനെയും ഓടിച്ചു വിടും. അതുകൊണ്ട് ഇവിടെ എലിയും അങ്ങനെ ജീവികളൊന്നുമില്ല, എല്ലാത്തിനെയും അവൻ തുരത്തി ഓടിക്കും. അപ്പോൾ തണുപ്പ് കാലത്ത് വെക്കാൻ പറ്റുന്ന വെജിറ്റബിളുകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഈ സമയത്ത് ഉരുളക്കിഴങ്ങ് നന്നായിട്ടുണ്ടാകും. ഇവിടുത്തെ ടെക്സസിലെ ഈ സമയത്തെ കാലാവസ്ഥ ഉരുളക്കിഴങ്ങ് ഉണങ്ങാൻ വളരെ നല്ലതാണ്. ഉരുളക്കിഴങ്ങും സബോളയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും മല്ലിയിലയും ഇതൊക്കെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ എല്ലാ വർഷത്തെ പോലെയും അത്രയധികമായിട്ട് ഇതൊന്നും ഈ പ്രാവശ്യം നടാൻ പറ്റിയില്ല. ഞാൻ നാട്ടിൽ പോയിരിക്കുമായിരുന്നു. പിന്നെ കുറച്ചൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഈ വർഷം ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷേ എന്നാലും ചിലതൊക്കെ നമ്മൾ നട്ടതാണ്. പക്ഷെ കൂടുതലും തന്നെ കിളുത്ത് വരുന്നതാണ്. അതായത് ഒരു വർഷം നമ്മൾ ഇതൊക്കെ ഇട്ടാൽ പിന്നെ എല്ലാ വർഷവും തന്നെ കിളുത്ത് വന്നോളും. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ കൃഷികളൊക്കെ ചെയ്ത് നോക്കൂ. കാരണം എപ്പോഴും നമ്മൾക്കൊരു സന്തോഷമല്ലേ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള വെജിറ്റബിളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമല്ലേ. Okay, thank you for watching. ഉണ്ട് ബെയിലിയാണ് ഓടി നടന്ന് നടന്ന് മടുത്താണ്ട് ഇവിടെ റെസ്റ്റ് എടുക്കുന്നത്.